ഇപ്പോൾ ഞങ്ങൾ ഈ ചെക്കിങ് രാത്രിയിലും കൂടെ ഞങ്ങൾ നീട്ടി കൊണ്ടുപോകുന്നുണ്ട്. രാത്രി ഡിമ്മും ബ്രൈറ്റും ഒന്നും അടിക്കാതെ വരുന്ന വാഹനങ്ങൾ, ബ്രൈറ്റ് ലൈറ്റ് മാത്രം പ്രവർത്തിച്ച് വരുന്ന വാഹനങ്ങൾ, അങ്ങനെയുള്ള വാഹനങ്ങൾക്കാണ് നമ്മൾ രാത്രി കേസെടുക്കുന്നത്.
അപകടങ്ങൾ കുറയ്ക്കാനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനുമായി മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ കർശന പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരാണ് എനിക്ക് പിന്നിലായി വാഹന പരിശോധന നടത്തുന്നത്. സാർ, പ്രധാനമായും എന്തൊക്കെയാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്?
കഴിഞ്ഞ ദിവസം നമ്മുടെ JTC തലത്തിൽ RTOമാരുടെ തലത്തിലുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അത് ഹൈക്കോടതിയുടെ വിവിധ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അനുഗതമായിട്ടാണ് നമ്മൾ ചെക്കിംഗ് നടത്തുന്നത്. അപ്പോൾ നമുക്കിവിടെ സംസ്ഥാന തലത്തിൽ എല്ലാ ജില്ലകളിലും വിപുലമായ ചെക്കിംഗ് രീതികളാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ കീഴിലും ഓഫീസ് തലത്തിലും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ 6 സ്ക്വാഡുകളുണ്ട്. അപ്പോൾ 24 അവേഴ്സും നമ്മൾ ചെക്കിങ്ങിലുണ്ടാവും. ഓരോ ഷിഫ്റ്റിലാണ് നമ്മൾ ചെക്കിങ്ങിലുണ്ടാകുന്നത്. അപ്പോൾ റോഡിലുള്ള എല്ലാ തരത്തിലുള്ള കേസുകളും നമ്മൾ എടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ സ്പീഡ് ഗവർണറുകൾ, സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച് ഓടുന്ന വാഹനങ്ങൾ, ഇപ്പോൾ സ്പീഡ് ഗവർണർ ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ, അങ്ങനെയുള്ള വാഹനങ്ങൾ കണ്ടെടുത്തിട്ട് അവർക്ക് നമ്മൾ സ്പോട്ടിൽ തന്നെ CFX കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഈ ചെക്കിങ് രാത്രിയിലും കൂടെ ഞങ്ങൾ നീട്ടി കൊണ്ടുപോകുന്നുണ്ട്. രാത്രി ഒരു 7 മണി മുതൽ ഞങ്ങൾ സെക്കൻഡ് ബാച്ചാണ്. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞുള്ള ചെക്കിങ് രാത്രി 10 മണി വരെ നമ്മൾ ചെക്കിങ്ങിലുണ്ടാവും. അപ്പോൾ ഒരു 7 മണി മുതൽ 10 മണി വരെ നമ്മൾ കൂടുതലായും പ്രാധാന്യം നൽകുന്നത് ഈ റോഡിൽ കൂടെ ഡിമ്മും ബ്രൈറ്റും ഒന്നും അടിക്കാതെ വരുന്ന വാഹനങ്ങൾ, ബ്രൈറ്റ് ലൈറ്റ് മാത്രം പ്രവർത്തിച്ച് വരുന്ന വാഹനങ്ങൾ, അങ്ങനെയുള്ള വാഹനങ്ങൾക്കാണ് നമ്മൾ രാത്രി കേസെടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 2 ബാച്ചായിട്ട് നിന്നിട്ട് നമ്മൾ ആ പരിശോധന തുടരുന്നതായിരിക്കും. അങ്ങനെ ഡിമ്മടിക്കാത്ത വാഹനങ്ങൾക്ക് കർശനമായി നമ്മൾ കേസുകൾ എടുക്കുന്നതായിരിക്കും. കൂടുതലായിട്ടും രാത്രി കാലങ്ങളിൽ അപകടം ഉണ്ടാകുന്ന ഇങ്ങനെ ഡിമ്മടിക്കാതെ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ കർശനമായ കേസെടുക്കും. പിന്നെ നമ്മൾ രണ്ടാമതായി പറയുന്നത് പിന്നെ ബോർഡുകൾ, ഈ സർക്കാർ വാഹനങ്ങളിൽ അനധികൃതമായിട്ട് ബോർഡുകൾ വെക്കുന്നുണ്ട്, സർക്കാർ എംബ്ലത്തോടു കൂടിയ ബോർഡുകൾ. അപ്പം അങ്ങനെയുള്ള ഇലുമിനേഷനുള്ള ഫ്ലാഷ് ലൈറ്റുകൾ വെച്ച് നമ്മൾ പല സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് ഹൈക്കോടതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കേസുകൾ കർശനമായിട്ടും നമ്മൾ എടുക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ കൂടുതൽ എടുക്കുന്ന കേസ്, മൂന്നാമതായിട്ട് എടുക്കുന്ന കേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺട്രാക്ട് കാരേജുകൾ, അങ്ങനെയുള്ള വണ്ടികളിലൊക്കെ രൂപമാറ്റം വരുത്തിയുള്ള വാഹനങ്ങൾ, പിന്നെ അതിൻ്റെ ലൈറ്റുകൾ, അമിതമായ ലൈറ്റുകളും നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇപ്പോഴും ലൈറ്റുകൾ കണ്ടമാനം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഫ്ലാഷ് ലൈറ്റുകളും ഇലുമിനേഷൻ ലൈറ്റുകളും കോൺട്രാക്ട് വാഹനങ്ങളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളിൽ വയറിങ്ങിലെല്ലാം കൃത്രിമം കാണിച്ചാണ് വാഹനങ്ങൾ കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളുടെ CFX കൊടുക്കുകയും അവരുടെ ഓട്ടം അപ്പം തന്നെ CFX കൊടുത്ത് നിർത്താൻ പറയുകയും നമ്മൾ ആ വണ്ടിക്ക് നമ്മുടെ ഇവിടെയുള്ള വണ്ടി വാഹനങ്ങളാണെങ്കിൽ അതിന് ഇവിടെ തന്നെ നമ്മളതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ, രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. അല്ല മറ്റ് ജില്ലകളിലെ വാഹനങ്ങളാണെങ്കിൽ അങ്ങോട്ട് നമ്മൾ അറിയിച്ച് അവർക്ക് രജിസ്ട്രേഷൻ നമ്മൾ റദ്ദ് ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള പിന്നെ നമ്മൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ, പിന്നെ കൂളിംഗ് ഫിലിം ഉള്ള വാഹനങ്ങൾ.
സാർ, ഈ പൊല്യൂഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ 2000 രൂപ പിഴയാണ്.
ആദ്യഘട്ടത്തിൽ അവർക്ക് 2000 രൂപയാണ് പൊല്യൂഷൻ ഇല്ലാത്ത വാഹനങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ 7 ദിവസത്തിനകം നമ്മൾ പൊല്യൂഷൻ എടുത്ത് നമ്മൾ കൺസേൺഡ് ആയിട്ടുള്ള കേസടിച്ചിരിക്കുന്ന ആരാണോ അവരെ അനിമേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് 250 രൂപയായിട്ട് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അത് രണ്ടാമത് കേസടിക്കുകയാണെങ്കിൽ 10,000 രൂപ വരെ ഫൈൻ കയറി വരുന്നുണ്ട്. ആ രണ്ടാം തവണ നമ്മൾ പിടിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ 10,000 രൂപ വരെ ഫൈൻ കയറി വരുന്നുണ്ട്. അങ്ങനെ വരുന്നുണ്ട്.
നോർമലി സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യുന്ന വാഹനമാണെങ്കിൽ പോലും ആ വാഹനം പരിശോധിക്കുന്നതിൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയാണ്.
നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നോ പാർക്കിംഗ് ഏരിയയിലുള്ള വാഹനങ്ങൾ പരിശോധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ വാഹനത്തിൻ്റെ നമ്മുടെ ID കയറി കഴിയുമ്പോൾ ആ വാഹനത്തിൻ്റെ മറ്റുള്ള ഒഫൻസുകൾ നമ്മളത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പൊല്യൂഷനും കൂടെ വന്നു കഴിഞ്ഞാൽ പൊല്യൂഷനും നമ്മൾ അടയ്ക്കാൻ നിർബന്ധമായിട്ട് വരും, അടയ്ക്കേണ്ടതായിട്ട് വരും. പൊല്യൂഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾട്രേഷൻ പ്രധാനമായിട്ടും നമ്മൾ രൂപമാറ്റവും വാഹനങ്ങളിലുള്ള രൂപമാറ്റങ്ങൾ, ലൈറ്റുകൾ, എക്സ്ട്രാ ഫിറ്റിങ്സുകൾ, പിന്നെ സ്പീഡ് ഗവർണർ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുന്ന വാഹനങ്ങൾ, പിന്നെ ഈ ആവശ്യമില്ല ബീക്കൺ ലൈറ്റുകൾ, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ ബീക്കൺ ലൈറ്റുകൾ ഘടിപ്പിക്കുന്ന വാഹനങ്ങൾ, ഇലുമിനേഷനുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ വീക്ക് നമ്മൾ കൂടുതലായിട്ടും ചെക്ക് ചെയ്യുന്നത്. അതിനുള്ള എൻഫോഴ്സ്മെൻറ്റിൽ എല്ലാ ടീം എല്ലാം നമ്മൾ സജ്ജരാണ്. 24 അവേഴ്സും നമുക്ക് ചെക്കിംഗ് ഉണ്ടായിരിക്കും.
സംസ്ഥാന വ്യാപകമായി തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുകയാണ്. അപകടങ്ങൾ കുറയ്ക്കുക, റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിശോധന ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ നിയമലംഘനങ്ങൾക്കെതിരെയും കർശനമായ നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ അത്തരത്തിൽ പിടിക്കപ്പെടുന്നുണ്ട്. അത്തരം വാഹനങ്ങൾക്ക് 2000 രൂപയാണ് ആദ്യഘട്ടത്തിൽ പിഴ ചുമത്തുക. വീണ്ടും അതേ വാഹനം തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പിടിക്കപ്പെട്ടാൽ 10,000 രൂപ വരെ പിഴയടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്താണെങ്കിലും വളരെ ശക്തമായ പരിശോധനയാണ് സംസ്ഥാന വ്യാപകമായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിവരുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.